ഹായ് ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ചെന്നറിയുന്ന ആദർശ് നമ്മുടെ നയനയുടെ ദേഷ്യവും പിണക്കവും ഒക്കെ കാണിക്കുന്ന ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ആദർശിനാണെങ്കിൽ നയനയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ തൊട്ട് അമ്മയുടെ, അതായത് നമ്മുടെ ദേവയാനിയുടെ കാർ അവിടെ കണ്ടപ്പോൾ തൊട്ട് തന്നെ എന്തൊക്കെയോ ഒരു സംശയം തോന്നാണ്. പിന്നെ കൂടാത്തതിന് നമ്മുടെ നയനയും അബദ്ധത്തിൽ ഇങ്ങനെ അമ്മയും ഞാൻ നന്ദുവിനോട് ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ നമ്മുടെ ആദർശിന് എന്തൊക്കെയൊരു സംശയം തോന്നാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ചെന്നൊക്കെ. അങ്ങനെ ഈ സംശയമൊക്കെ ആദർശ് ആദർശിൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാണ്, അതായത് നമ്മുടെ ജയൻ്റെ അടുത്ത്. അപ്പോൾ ജയൻ്റെ അടുത്ത് പറയാണ്, അമ്മയും നയനയും ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മ അറിയാതെ ഇത് എന്നോട് പറയേണ്ട ബാധ്യത നയനയ്ക്കുണ്ട് അച്ഛാ. അത് അവൾ ചെയ്തില്ലെങ്കിൽ അതെനിക്ക് വലിയ വിഷമം ആവും. എല്ലാവരേക്കാളും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചതല്ലേ നയനയും അമ്മയും ഒരുമിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നോട് ഞാൻ ഇത്രയും സ്നേഹിക്കുന്ന നയന എന്നോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് ഒത്തിരി വിഷമം ആവുന്നുണ്ട് അച്ഛാ. അങ്ങനെ ഒരുപാട് സങ്കടം പറയാണ് ജയൻ്റെ അടുത്ത്. പിന്നീട് അനന്തപുരി തറവാട്ടിൽ നിന്ന് ദേവയാനി പുറത്തേക്ക് പോകുന്നത് കാണുന്ന ആദർശ് ദേവയാനിയുടെ പിന്നാലെ പോവാണ്. അപ്പൊ അങ്ങനെ കാറും കൊണ്ട് ഫോളോ ചെയ്ത് പോകുമ്പോൾ ദേവയാനി വഴിയിൽ വെച്ച് നമ്മുടെ നയനയെ കാണുന്നത് ആദർശ് നേരിൽ കാണാണ്. അങ്ങനെ രണ്ടുപേരും കളിച്ചും ചിരിച്ചൊക്കെ സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആദർശിനാണെങ്കിൽ ഒരുപാട് വിഷമം ആവാണ്. അപ്പോൾ സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷെ വിഷമം ആവാണ്. ആദർശിൻ്റെ അടുത്ത് ഇതുവരെ നയന ഒരു കാര്യവും പറഞ്ഞില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും വിചാരിച്ചിട്ട്. പിന്നീട് ആദർശ് നമ്മുടെ നയനയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. പക്ഷെ അപ്പോഴൊന്നും നമ്മുടെ നയന ഒരു കാര്യവും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആദർശിന് നയനയോട് ഒരുപാട് ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുറിയിൽ വെച്ചും വീട്ടിൽ വെച്ചായാലും മുറിയിൽ വെച്ചായാലും നമ്മുടെ നയനയോട് ആദർശം ഒന്നും മിണ്ടുന്നില്ല, ഒന്നും നോക്കുന്നു പോലുമില്ല. അപ്പോൾ ഈ വിവരം നമ്മുടെ നയന ആ ദേവയാനീൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സങ്കടം പറഞ്ഞ് കരയാണ്. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാനിത് ആദർശേട്ടൻ്റെ അടുത്ത് പറയായിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നയന. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.